ഹായ്, എല്ലാവരും സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണെന്ന് അറിയാം. നമുക്ക് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ innerwear സെക്ഷനാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് വേണ്ട യൂണിഫോമിന് വേണ്ട ഷോർട്ട്സ്, അതേപോലെ തന്നെ യൂണിഫോമിനടിയിൽ വെക്കാവുന്ന ബെറ്റിക്കോട്ട്, അങ്ങനെയുള്ള എല്ലാ മെറ്റീരിയലുകളും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ എല്ലാ തരത്തിലുള്ള പാൻറ്റീസ്, അതായത് ഞെറിവുള്ളത്, അതേപോലെ തന്നെ കുട്ടികൾക്ക് മാർക്ക് വീഴാത്ത സ്റ്റിച്ചിങ് ഉള്ള പാൻറ്റീസ്, അങ്ങനെ എല്ലാ ടൈപ്പുകളും നമുക്ക് അവൈലബിൾ ആണ്. വീഡിയോ നമ്മളെല്ലാം കാണിക്കുന്നില്ല, എന്നാലും നമ്മൾ മോസ്റ്റ് കിട്ടിയൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ സ്പോർട്സ് ബ്രായ്, ടീനേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ബ്രായ്, പിന്നെ വെസ്റ്റ്, ആൺകുട്ടികൾക്കുള്ള വെസ്റ്റ്, അത് എല്ലാ സൈസും ഉണ്ട്. ഇപ്പോൾ ഒരു സൈസ് മാത്രമാണ് കാണിക്കുന്നത്. ആൺകുട്ടികൾക്ക് വേണ്ട ട്രങ്ക് മോഡൽ പാൻറ്റീസ്, പിന്നെ ബ്രീഫ് ടൈപ്പ്, ഇതെല്ലാം ഒത്തിരി കളേഴ്സും അതേപോലെ തന്നെ പാറ്റേൺ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ലേഡീസിന്, അതായത് നമ്മുടെ സ്കൂള്, അതേപോലെ തന്നെ എന്താ കോളേജ്, ഇവർക്കെല്ലാം വേണ്ടിയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള സ്ലിപ്പുകൾ. പിന്നെ ടീഷർട്ട് ബ്രായ്, നമുക്ക് യൂണിഫോമിന് വെയർ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ടീഷർട്ടിന് വെയർ ചെയ്യാൻ പറ്റുന്ന, സ്കൂളിലെ നമ്മൾ ഏത് ഡ്രസ്സാണോ യൂസ് ചെയ്യുന്നത് അതിനെല്ലാം പറ്റുന്നത്. പിന്നെ അടുത്ത ഒന്നാണ് ലേഡീസിന് മസ്റ്റായിട്ട് വേണ്ടത് കുട്ടികൾക്കും പീരീഡ്സ് പാൻറ്റി. ഒരു ഡബിൾ കോട്ട് ലെയറാണ് ആ ഒരു ഏരിയ കവർ ചെയ്യുന്നത്. വാട്ടർ പ്രൂഫുമാണ്. അതേപോലെ തന്നെ എല്ലാ ടൈപ്പുള്ള ബ്രായ ടീനേജിന് വേണ്ടത് പാഡഡ്, അതുപോലെ single layer, double layer, cotton, ബനിയൻ, അങ്ങനെ എല്ലാ മെറ്റീരിയലും നമുക്ക് അവൈലബിൾ ആണ്. പാൻറ്റീസിൽ തന്നെ സ്റ്റിച്ചിങ് പല ഓരോരുത്തർക്കും ഓരോ സ്റ്റിച്ച് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ബോയ്സിന് വേണ്ട എല്ലാ സൈസിലുള്ള ബ്രീഫ്, ട്രങ്ക് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ ഗേൾസിന് വേണ്ട ലെഗിൻസ്, അതുകൂടാതെ ഇപ്പോൾ മഴക്കാലമാണ്, കുറച്ചുകൂടെ ഹൈജീൻ ആയിട്ട് വേണ്ട കുറച്ച് പ്രോഡക്റ്റുകൾ നമുക്കുണ്ട്. ലേഡീസിന് വേണ്ട ഹൈജീൻ പ്രോഡക്റ്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. പാൻറ്റി ലൈനർ, ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളെല്ലാം അതർ കോഴ്സിന് വേണ്ടിയിട്ടൊക്കെ പോകും. അപ്പോൾ നമ്മൾ ദൂരെയൊക്കെ പോകുമ്പം പല ടോയ്ലറ്റുകളൊക്കെ യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനെല്ലാം യൂസ് ചെയ്യേണ്ട ഹൈജീൻ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. Thank you.